ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിവിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. ശരീരത്തിന്റെ ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിൽ പഴങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ചൈനയിൽ നിന്നും വന്ന കിവി ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. പഴങ്ങളിൽ കേമി എന്നാണ് ഈ പഴം അറിയപ്പെടുന്നത്. നാൽപ്പത്തിരണ്ട് കലോറി ഊർജം നമുക്ക് ഒരു കിവിയിൽ നിന്നും ലഭിക്കുന്നു. പ്രായമായാലുണ്ടാകുന്ന മലബന്ധ പ്രശ്നങ്ങൾക്ക് കിവി വളരെ ഗുണപ്രദമാണ്. കാഴ്ചയിൽ തകരാറുള്ളവർക്കും കിവി മികച്ച ഒരു ഫലമാണ്. അമിതവണ്ണമുള്ളവർക്കും വണ്ണം കുറയാൻ കിവി ഉപയോഗിക്കുക. കിവിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഡി എൻ എ തകരാറുകളിൽ നിന്നും സംരക്ഷിക്കും. അറുപത്തൊൻപത് ഗ്രാം കിവിയിൽ vitamin C, vitamin K, vitamin E, copper, potassium, fibre, magnesium എന്നിവ അടങ്ങിയിരിക്കുന്നു. പുരുഷവന്ധ്യതയ്ക്കുള്ള മരുന്നായും കിവി ഉപയോഗിക്കുന്നു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കിവി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡിപ്രഷൻ ചെറുക്കാനുള്ള കഴിവ് കിവിക്കുണ്ട്. സ്ഥിരമായി കിവി കഴിക്കുന്നത് ക്യാൻസർ വരുന്നത് തടയുന്നു. ആസ്മയ്ക്കുള്ള മരുന്ന് എന്ന നിലയ്ക്കും ഇത് ഉപയോഗിക്കുന്നു. എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകുകയും കിഡ്നി സ്റ്റോൺ എന്നിവ അകറ്റുകയും ചെയ്യുന്നു. ചർമ്മത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിലുള്ള പാടുകളും ചുളിവുകളും മാറ്റുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.